ഞാൻ പറയാം, എല്ലാ പ്രസംഗങ്ങളിലും കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നതിന്റെ കണക്കുകൾ പറയുന്നുണ്ട് മുഖ്യമന്ത്രി. അതിന് വ്യക്തമായ ഉത്തരം നിർമ്മലാ സീതാരാമന് പോലും നൽകാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അതാണ് ധനമന്ത്രി വെല്ലുവിളിച്ചത്.
തീർച്ചയായിട്ടും കഴിഞ്ഞു.
ഇന്ന് എന്നോട് ധനമന്ത്രി പറഞ്ഞത്, ഒരു നിമിഷം എന്റെ ചോദ്യം കേൾക്കൂ.
തീർച്ചയായിട്ടും നിർമ്മല സീതാരാമൻ മെനങ്ങാന്ന്
ധനമന്ത്രി ഇന്ന് എന്നോട് നേരിട്ട് കൊട്ടാരക്കരയിൽ വെച്ച് പറഞ്ഞത് ധനമന്ത്രി കേരളത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നാണ്, പല ഗ്രാന്റുകളും വെട്ടിക്കുറയ്ക്കുന്നു എന്നതാണ്.
ഏത് കേരള ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്
കേരളത്തിന് അതെ, KN Balagopal, Nirmala സീതാരാമൻ കേരളത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നാണ്.
അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുന്നു.
ഇപ്പോ പെൻഷൻ വരാൻ പോകുന്നു. 3 മാസത്തെ പെൻഷനിൽ ഒരു മാസം ദായി അല്പസമയം മുമ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ഈ ക്രിസ്മസ് മാസം പെൻഷൻ വരാൻ പോവാണ്. എന്താണ് പ്രശ്നം? അപ്പോൾ കേന്ദ്രം
വന്നില്ലല്ലോ ഡോക്ടർ അരുൺ, ഇതൊന്നും വന്നില്ലല്ലോ. ഇതൊക്കെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണ്. ഈ ഇടതുപക്ഷം സ്വപ്നം വിറ്റ് ജീവിക്കുകയാണ്. ഇതിനു വേണ്ടിയുള്ള ഒരു സാമ്പത്തികമുണ്ടോ? പിറന്നു വീഴുന്ന കുട്ടി പോലും 1 ലക്ഷം രൂപയുടെ കടത്തിൽ പിറന്നു വീഴുന്ന ഇന്ത്യയിലെ 28-ാമത്തെ സംസ്ഥാനമാണ്. 28 സംസ്ഥാനങ്ങളുണ്ട്. 1 ലക്ഷം രൂപയുടെ കടത്തിലേക്ക് ഒരു കുട്ടി പിറന്നു വീഴുന്നു. 44 നദികളാൽ സമ്പുഷ്ടമായിരുന്ന, 44 നദികളാൽ സമ്പുഷ്ടമായിരുന്ന, വയലേലകളാൽ സമ്പുഷ്ടമായിരുന്ന ഈ കൊച്ചു കേരളത്തിൽ മുട്ട മുതൽ മുല്ലപ്പൂ വരെ ഇറക്കുമതി ചെയ്യേണ്ട ഗതികേടിലേക്ക് എത്തിച്ചത് ഈ ഇടതും ഈ വലതും. ഐ കുത്ത്, എൻ കുത്ത്, ഡി കുത്ത്, ഐ കുത്ത്, എ കുത്ത് മുന്നണി. ഈ കുത്ത് മുന്നണിയാണ് സുഹൃത്തെ, ഇത് നമ്മളെ പാതാളത്തിലേക്ക് കൊണ്ടുപോവുകയാണ്.
നിർമ്മലാ സീതാരാമൻ പറഞ്ഞത് സ്റ്റാർട്ടപ്പിന്റെ കാര്യത്തിൽ കേരളം വിജ്ഞാന കേന്ദ്രമാണെന്നാണല്ലോ.
തീർച്ചയായിട്ടും അതിനെ പ്രശംസിക്കുകയാണ്.
അതെന്താ?
കണ്ട കാര്യങ്ങൾ യുവാക്കൾ പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് ഇന്ത്യ പദ്ധതി ഇന്ത്യ ഗവൺമെന്റാണ് കൊണ്ടുവന്നത്.
അതെന്താ? കേരളം ഒരു
2014 ചായക്കച്ചവടക്കാരനായിട്ടുള്ള നരേന്ദ്ര ദാമോദർ മോഡിയാണ് കൊണ്ടുവന്നത്.
ശ്രീ സോമൻ, എന്റെ ഒരു ചോദ്യം. ശ്രീ സമ്മതിച്ചു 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 സമ്മതിച്ചു.
സ്റ്റാർട്ടപ്പ് ഇന്ത്യയിലൂടെ കേരളവും എഴുന്നേക്കും.
Make in India, make in India. ഒരു സംശയം.
Kanyakumari മുതൽ കാശ്മീർ വരെയും കച്ച് മുതൽ കാമരൂപ് വരെയും ഉള്ള ഏതൊരു യുവാവിനും സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതിനുള്ള സംരംഭം നരേന്ദ്രമോദി സർക്കാർ ഈ 2014 മുതൽ 2023 വരെയുള്ള ഭരണത്തിൽ കൊണ്ടുവന്നു.
ആ ആ ആ ആ ആ സ്റ്റാർട്ടപ്പ് തുടങ്ങണമെങ്കിൽ എഴുന്നേറ്റ് നിൽക്കണ്ടേ? മാൽന്യൂട്രീഷന്റെ കാര്യത്തിൽ നമ്മൾ എവിടെയാ?
തീർച്ചയായിട്ടും നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.
ആ സാർ ആ
എഴുന്നേറ്റ് നിൽക്കാനുള്ള അഭിമാനകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് സാറ്.
പുകയടിച്ചത് തൊഴിലില്ലായ്മയുടെ പ്രശ്നം കൊണ്ടാ.
ഒരു പ്രഡിക്ഷനോടുകൂടി, ഒരു മുൻവിധിയോടുകൂടി
പാർലമെന്റിൽ പുകയടിച്ചവരെടുത്ത് പാർലമെന്റിൽ പുകയടിച്ചവർക്ക് വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല നിങ്ങൾക്ക്.
പാർലമെന്റില് പാസ് ആർക്ക് വേണമെങ്കിലും നൽകാം. ഇപ്പൊ ഞാൻ
പാർലമെന്റ് എന്ന്
ഇപ്പൊ നൽകിയത് BJP. Pratap Simha.
നിയമസഭ കാണാൻ പോയത് CPIയുടെ ഒരു മെമ്പറുടെ പാസ് മേടിച്ചുകൊണ്ടാണ്.
ആ ആ ആ ആ
അത് പോയാൽ അദ്ദേഹത്തിന്റെ ഉദ്ദേശം നിയമസഭ കാണുക അല്ലെങ്കിൽ പാർലമെന്റ് കാണുക എന്നുള്ളതാണ്.
ആ
പർപ്പസ് ആയിട്ട് പുകയുമായി പോയി അവിടെ പാർലമെന്റ് ആക്രമണത്തിന്റെ വാർഷിക സമയത്ത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിനെ ഒന്ന് മോശമാക്കാൻ വേണ്ടി ആരാണ് പ്രവർത്തിച്ചത്?
ഇവരെ പുകയടിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഏതായുധവും പാർലമെന്റ്
ആരാ പാസ് കൊടുത്തേ?
അത് കണ്ടെത്തും, അത് കണ്ടെത്തും.
ആരാ പാസ് കൊടുത്തേ?
പാസ് കൊടുത്തതിന്റെ അരുൺജി, പാസ് കൊടുത്തതിന്റെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ കണ്ടുകൂടാ.
അതെങ്ങനെ പറയാൻ പറ്റില്ലേ?
ഒരു കൊച്ചുകുട്ടി പറയുകയാണ് എനിക്ക് നിയമസഭയൊന്ന് കാണണം.
ആ ആ
CPM-ന്റെ ഒരാൾ കൊടുക്കില്ലേ? ആ കുട്ടി അവിടെ ഇരുന്ന് കാർക്കിച്ച് തുപ്പുകയാണ്. അതിന് ഉത്തരവാദി ഇദ്ദേഹമാണോ? ഇദ്ദേഹമാണോ?
ഒരു നിമിഷം.
ഒരിക്കലുമല്ല.
അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം സർ.
ഒരു ക്രിമിനൽ ആന്റിസിഡന്റ് ഇല്ലാത്ത ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ പാർലമെന്റ് മണ്ഡലത്തിലെ ഒരാൾ ഒരു പാസ് ചോദിച്ചാൽ കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? എന്താണ് തെറ്റ്? തെറ്റില്ല.